ഭയങ്കര ഭയങ്കര ചർച്ച നടക്കണം അഖിലേറ്ററെ പറ്റി ഭയങ്കര ചർച്ചയാണ് കേരളം മുഴുവൻ ചർച്ചയാണ് ഇപ്പം ആദ്യം ദുരിതാസ്വാസ രീതിയിലേക്ക് ഒന്നും കൊടുക്കുന്നില്ല ഞാൻ വീട് വെക്കാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരു ലക്ഷം രൂപ രീതിയിലേക്ക് കൊടുത്തു അത് ഭയങ്കരമായിട്ട് ട്രോളായിട്ട് വരുന്നുണ്ട് അത് എന്താണ് ശരിക്കും ടോള് എന്തോരൊക്കെ കണ്ടിട്ട് വേണ്ടേ ഞാൻ ആദ്യം തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ദുരിതാശ്വാസത്തിൽ പൈസ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞത് പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമ്മളെ വ്യക്തിപരമായി ചോദിച്ചിട്ടുണ്ടല്ലോ പൈസ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു സുതാര്യത ഉണ്ടാവണം ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത് ഞാനും ഞാൻ തുടക്കത്തിൽ അത് തന്നെ പറഞ്ഞോളൂ അപ്പോൾ എന്നിട്ട് എൻ്റെ പല പോസ്റ്റുകളിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടുക എന്നുണ്ടെങ്കിൽ നമ്മൾ വീട് വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞ പൈസയും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസവും കൊടുക്കണം ഇതുകൊണ്ട് രണ്ടാണ് ഗുണം ഒന്ന് ഗവൺമെൻറ് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് എടുക്കേണ്ട കാര്യമില്ല ആ കാര്യം ഗവൺമെൻറ് അർഹതപ്പെട്ടവരെ ലിസ്റ്റ് കണക്ക് കറക്റ്റായിട്ട് എടുത്തിട്ട് ഗവൺമെൻറ് തന്നെ ചെയ്യും രണ്ട് നമ്മൾ ഇനി സമയം മെനക്കെട്ട് അവിടെ പോയിട്ട് വയനാട്ടിൽ ഏത് ഭാഗത്താണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ അവിടെ ഒരു വലിയ സമയം നമുക്ക് അവിടെ ലാഭിക്കാൻ പറ്റും നമ്മുടെ ആത്യന്തികമായിട്ട് ഈ തുക മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് സന്തോഷം പക്ഷേ എന്തുകൊണ്ട് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് വർഷമായിട്ടുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ തന്നെ തുടർച്ചയായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താ ദുരിതാശ്വാസ നികുതി തട്ടിപ്പുണ്ട് ദുരിതാശ്വാസ തട്ടിപ്പുണ്ട് വാർത്തകൾ പലതുവരുന്നു പാർട്ടിക്കാർക്ക് ഇടപെടുന്നുണ്ട് അപ്പം നമ്മളെ ആ സംശയം മാറേണ്ടത് അല്ല ഇത് ഇതൊരു നിലപാടൊന്നുമല്ലല്ലോ സി ജനങ്ങളെ നമ്മൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലോ പൈസ കൊടുക്കുക എന്ന് പറയുന്നത് വയനാട്ടിൽ ബുദ്ധിമുട്ടനുഭവിച്ചിട്ടുള്ളത് അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ പുറത്ത് നിൽക്കുന്ന സമയത്ത് തകർക്കപ്പെട്ട വീടുകളിലൊന്നും എൻ്റെതാണ് അപ്പോൾ എനിക്ക് ആ വീട് പണിഞ്ഞല്ലേ പറ്റുമോ അല്ലെങ്കിൽ എൻ്റെ അച്ഛനുമ്മേയും താമസിക്കുന്ന വീടാണ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ മക്കളെ താമസിക്കുന്ന വീടാണ് ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ് അല്ലെങ്കിൽ ഇതെല്ലാം വെറും വാർത്തകളാ ഇതൊക്കെ എല്ലാവരുടെ ഒരു ഷോഫിനപ്പുറത്തേക്ക് ഇതൊന്നും ഇല്ല നമ്മളുടെ ആ വികാരത്തിലേക്ക് എത്തുന്നത് നമ്മളുടെ തന്നെ കുടുംബമാണ് പോയത് ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ടാണ് അത് മുഖ്യമന്ത്രി എനിക്ക് സന്തോഷമേ ഉള്ളൂ പക്ഷേ ഇന്നലെ ഒരു സന്തോഷം തോന്നി തോന്നിയെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എല്ലാ പോസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ കണക്കുകൾ കൃത്യമായിട്ട് സുതാര്യമായിട്ട് പുറത്തുവിട്ട് നമ്മൾ കൊടുക്കുക അപ്പം കുറച്ച് പേര് തർന്നിട്ട് പറഞ്ഞത് ദുരിതാശ്വാസ നിധിയിൽ പൈസ കൊടുത്തില്ല ദുരിതാശ്വാസ നിധിയിൽ എന്തോ ഞാൻ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചു അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മമ്മൂക്കെ ലാലേട്ടൻ ഉൾപ്പെടുന്ന മലയാളത്തിലെ സൂപ്പർ താരങ്ങളും മുഖ്യധാര മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാവരും പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പൈസ കിട്ടുന്നില്ല അഖിൽമാരേ പറഞ്ഞുകൊണ്ടാണ് പൈസ കൊടുക്കാതെ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്രമണം എനിക്കെതിരെ ഉണ്ടായിരുന്നു ഞാൻ എൻ്റെ വാക്കിന് തന്നെ പുല്ലുവല പുല്യുവലപോലും കൊടുക്കാതെ തള്ളിക്കളഞ്ഞാൽ പോരായിരുന്നോ പക്ഷേ എന്നിട്ട് പോലും ഞാൻ മാത്രമാണോ ഇപ്പൊ എത്രയോ പേര് ഇപ്പൊ ഞാൻ അത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഗ്രൗണ്ട് ക്ലാസ്സില ഇതിൻ്റെ ഓണർ പറഞ്ഞേക്കാം നമ്മൾ വീട് വെച്ച് കൊടുക്കാന്നാ എത്ര ആൾക്കാർ ഇത് നേരിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ മാത്രമല്ല പറഞ്ഞിരിക്കുന്നത് ഒരുപാട് ആൾക്കാർ നേരിട്ട് ചെയ്യാന്നെ പറഞ്ഞിരുന്നത് പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ ഉന്നയിച്ച ചില സംശയങ്ങൾക്ക് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിന് മറുപടി പറഞ്ഞു അതൊരു ജനാധിപത്യ മര്യാദയാണ് ഏത് നമ്മൾ നമ്മൾ അവരോട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് ജനാധിപത്യപരമായിട്ടൊരു മുഖ്യമന്ത്രിയോട് നമ്മൾ ചോദിക്കുമ്പോൾ ഞാനെന്നല്ല കേരളത്തിലെ ജനങ്ങളാണ് ചോദിക്കുന്നത് ഈ ചോദ്യത്തിന് അദ്ദേഹം ഒത്തിരി നൽകിയ സന്തോഷമുള്ള കാര്യമാണ് അപ്പൊ അപ്പൊ നമുക്ക് തോന്നി തന്നെ മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നു അല്ലെങ്കിൽ നമുക്ക് മഹാരാജാവായിട്ട് ഫീൽ ചെയ്യും അതേ ഉള്ളൂ അപ്പൊ ഞാൻ ആ അദ്ദേഹം അങ്ങനെ മറുപടി പറയാൻ കാണിച്ചപ്പോൾ നമ്മളെ പൈസ കൊടുക്കുന്ന പ്രോത്സാഹനം സമ്മാനം ഉണ്ടല്ലോ നമ്മളില്ല കുട്ടികളെ നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കും ആ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല കാര്യം വന്ന സമയത്ത് മറ്റേത് പുള്ളി മൈക്ക് മൈപ്പറേറ്റർ കോർപ്പറേറ്ററെ കണ്ടാൽ നടിക്കും ഫോട്ടോ എടുക്കാൻ വന്നുകഴിഞ്ഞാൽ അട്ടി ഓടിക്കും മൊബൈലിൽ വെട്ടിപ്പൊറിച്ച് കളയും ഒരു പാമ്പം അമ്മച്ചി വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴെ അവർ കറക് പറ മാധ്യമങ്ങൾ അങ്ങനെ എല്ലാവരുടത്തും രാഷ്ട്രീയത്തോടുകൂടി പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രിയെ കൊണ്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഉന്നയിച്ച ഒരു വിഷയത്തിന് മറുപടി പറയാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം ഒരു മാന്യതയാണ് കാണിച്ചത് അത് പ്രതിപക്ഷം മാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക ഒരാളെ ഒരു ചോദ്യം ചോദിക്കുക ഈ ചോദിക്കുന്നുണ്ട് ആക്ച്വലി ഗുണമാർക്കാണ് ഇടതുപക്ഷത്തിനാണ് ഗുണം കാരണം ഒരു സംശയം വരികയും ആ സംശയങ്ങൾ ആരെങ്കിലും ചോദിക്കുകയും ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഉത്തരം നൽകുമ്പോഴത്തേക്ക് ആ ആഗിരി ചമ്മി എന്ന് വേണമെങ്കിൽ പറയാം ഉത്തരം കൊടുക്കാതെ ഒരുപാട് പ്രശ്നം വരുന്നത് നിങ്ങൾ ബിഗ് ബോസ് കണ്ടതല്ലേ ബിഗ് ബോസിൽ എനിക്കെതിരെ കൂട്ടമായിട്ട് എന്തെല്ലാം ആക്രമണങ്ങളുണ്ടായി എന്തെല്ലാം ചോദ്യങ്ങളുണ്ട് ഞാനിതിന് മറുപടി കൊടുത്തത് ജനങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായതുകൊണ്ടാണ് അവർ നമ്മൾ ഇഷ്ടപ്പെട്ടത് നമ്മൾ ജയിച്ചതും അതേപോലെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നോ ജനങ്ങളുടെ ഭാഗത്തു നിന്നോ ഉയരുന്ന സംശയങ്ങൾക്ക് ഇവർ കൃത്യമായിട്ട് മറുപടി കൊടുത്താൽ ഇവർ തന്നെ ജയിക്കും അതാണ് ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരങ്ങൾ നൽകുകയും വേണം ഞാൻ ഞാൻ വെറും ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് എനിക്കല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം തന്നെ വീണ്ടും അധികാരത്തിൽ വരട്ടെന്നേ അവർ വീണ്ടും അധികാരത്തിൽ വരുന്ന സമയത്ത് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്താൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അവർ വീണ്ടും വരട്ടേ ചെയ്യട്ടെ പക്ഷേ അത് കറക്റ്റായിട്ട് ഇപ്പം ഞാൻ ഞാൻ ഒരു വ്യക്തി മാത്രമാണ് ഇപ്പം നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ അത് ഏറ്റെടുത്ത് ആ സംശയങ്ങൾക്കൊപ്പം നിന്നതുകൊണ്ടും സംശയങ്ങൾ നിങ്ങളുടേതായി മാറിയത് കൊണ്ടുമാണ് ഇതിന് മറുപടി തരുന്നത് ബാക്കിലെന്ന് പറയുന്നത് വെറുതൊരു വ്യക്തി മാത്രമാണ് ഞാനിപ്പോൾ എൻ്റെ കാര്യം നോക്കി എനിക്ക് ഇവിടെ നിന്ന് പോവാം ഞാൻ എനിക്ക് ഒരു രാഷ്ട്രീയ പാട്ട് ഭാരവാഹിതമൊന്നുമില്ല എൻ്റെ എനിക്ക് തോന്നിയ സംശയങ്ങൾ ഞാൻ പൈസ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കണം അത്രേ ഉള്ളൂ അതിനപ്പുറത്തേക്കൊന്നും സമയത്ത് ഇതുപോലെ ഫണ്ട് ഞാൻ ഞാൻ വീഡിയോ േ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ വകമാറ്റി ചെലവഴിച്ചതും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ഇത് ചോദിക്കേണ്ട പ്രതിപക്ഷം നിയമസഭയിൽ ഇത് ചോദിച്ചില്ല പ്രതിപക്ഷം പല സമയത്തും എന്താ പറയാ എപ്പോഴും ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ പരാജയം കഴിവേട്ട പ്രതിപക്ഷമാണ് ഭരണാധികാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഭരണാധികാരികളെ അല്ല കുറ്റം പറയേണ്ടത് എപ്പോഴും കുറ്റപ്പെടുത്തേണ്ടത് പ്രതിപക്ഷത്തെയാണ് കാരണം എന്താണ് നിങ്ങളുടെ ജോലി ഇപ്പം ഭരണാധികാരി കള്ളം പറഞ്ഞെന്ന് വെച്ചോ അപ്പം മുഖ്യമന്ത്രി കള്ളം പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമാണെന്നും സത്യം പറയാനാണ് ഒരു പ്രതിപക്ഷം വേണ്ടത് ഞാനിത് വ്യക്തിപരമായിട്ട് കോൺഗ്രസിനോ ബി ജെ പിയോ പറയുകയല്ല പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളുമൊക്കെ പ്രതിപക്ഷമാണ് ഞാൻ എൻ്റെ സിനിമയിൽ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ട് നമ്മൾ ഓരോരുത്തരും ജനപ്രതിനിധികളായിക്കഴിഞ്ഞാൽ ഈ നാട് നന്നാവും അതായത് നീന്ത ഉത്തരവാദിത്വം കാണിച്ചാൽ മതി ഇപ്പം നീ നടന്നുപോകുന്ന വഴിയിൽ ഒരു ഓട കംപ്ലീറ്റ് ആയിട്ട് കിടക്കുകയാണ് ഈ പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ഈ ഓടെ ഒന്ന് വീഴുന്നതിൻ്റെ മരണമൊന്നും തടയാൻ പറ്റത്തില്ല അത് തടയണമെങ്കിൽ നീ അത് ചെയ്യണം അവിടെ കുറ്റപ്പെടുത്തേണ്ടത് മറ്റൊരാളെ അല്ലെന്നും നമ്മൾക്കും അതിന് ഉത്തരവാദിത്വം ഉണ്ടെന്നും നമുക്കൊരു തോന്നൽ വരണം ഞാൻ ഈ പറയുന്നതൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ ഈ പ്രതിഷേധിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രതിഷേധിച്ചെങ്കിലും ഈ നടന്നാകും നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാലും ഈ നാടിനുണ്ടെന്നാവും നമ്മൾ ഓരോരുത്തരും പ്രതിപക്ഷ നേതാവായാൽ മതി വലിയ കാര്യമൊന്നുമില്ല അല്ല ഇത് ഇപ്പൊ അത് കൊടുത്തില്ല പിന്നെ അതിനെ ഒരു കേസ് എടുക്കുന്നു അങ്ങനെ ഒരു ഒരു കേസ് എടുക്കാനുള്ള എന്താണ് ശരിക്കും അറിയത്തില്ല കാര്യം ഞാൻ ഞാൻ ഞങ്ങളെ ഞാൻ എവിടെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസി പൈസ കൊടുക്കരുതൊന്നും ഇല്ലില്ല ഞാൻ എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ പകരം പരം നമുക്കൊരു ഞാൻ ഇനി മുഖ്യമന്ത്രി ഇച്ചിരി വിമർശിച്ചെന്ന് വെച്ചോ പക്ഷെ ഞാൻ മൂന്ന് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ വല്ല ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണോ ഒന്നുമല്ല നമുക്ക് നമ്മളെ നമുക്ക് എത്രത്തോളം സഹായം ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരു വലിയ കാര്യം പങ്ക് വയ്ക്കുമ്പോൾ ചിലപ്പം ഇടതുപക്ഷത്തിലാൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു പത്ത് ശതമാനം അഭിപ്രായം ഉണ്ടായേക്ക അവരുടെ മുഖ്യമന്ത്രി എന്തിനെ വിമർശിച്ചു ഓക്കെ നിങ്ങളത് ആ വിമർശനത്തെ അങ്ങനെ കണ്ടോളൂ പക്ഷേ ഇപ്പോഴത്തെ വന്നാൽ നല്ല കാര്യത്തെ ഏറ്റുപിടിക്കുന്നവരെ ഇവരെന്ത് ചെയ്തു കടന്നാക്രമിക്കും ആക്ഷേപിക്കുകയും ചെയ്തപ്പോഴത്തേക്കും എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കരമായിട്ട് റിട്ടയേഡ് ആകുന്ന ഒരാളാണ് അപ്പോൾ ഞാൻ വീട് പറയും അപ്പം ഇപ്പോൾ കേസെടുത്തു രണ്ട് കേസുണ്ട് കേട്ടോ ഇവിടെയും കേസ് അതായത് കൊല്ല കൊല്ലത്തും എനിക്ക് കേസെടുത്തിട്ടുണ്ട് കൊച്ചിയിലും എനിക്ക് എടുത്തിട്ടുണ്ട് ഞാൻ രണ്ടുപേരാണ് ചോദിച്ചത് ഇപ്പൊ രണ്ട് കോയെന്ന് ചോദിക്കുന്നുണ്ട് ഒരു തെറ്റിന് പല കേസും തന്നെ എന്ത് ചെയ്യും നമുക്ക് അറിയത്തില്ല കാര്യം നമ്മളും ഒരാളെയും ഇതിനകത്തൊന്നും പ്രൊവോക്ക് ചെയ്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ ഞാൻ ചോദിക്കട്ടെ ജനാധിപത്യ രീതിയിൽ അഭിപ്രായം പറയുന്ന ആൾക്കാരെ വാമൂടി കിട്ടുന്നത് ശരിയാണോ നാളെ നിങ്ങളുടെ ഇത് അത് ശരിയാണ് ഇതൊന്നും ഇതല്ല എന്റെ രീതി ഇവിടെ ജനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് ഞാനോ കോൺഗ്രസ്സുകാരോ ബി ജെ പി കാരോ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് അപ്പോൾ ആ പാർട്ടിയിലെ ഓരോ അണികളും അനുഭാവികളും ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട് മുഖ്യമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് അവരെ അവരിലേക്ക് അറ്റ്ലീസ്റ്റ് അവരെങ്കിലും എങ്കിലും തൃപ്തിപ്പെടുത്തണ്ടേ ഞാൻ പറഞ്ഞു നമ്മളൊരാളപ്പുറത്തുനിന്ന് ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ തോന്നരുതല്ലോ ശരിയാണല്ലോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നിടത്തല്ല മുഖ്യമന്ത്രിയുടെ വിജയം അവരെ അറ്റ്ലീസ്റ്റ് വിശ്വാസത്തിലെടുക്കും കാരണം അവരാണ് കഷ്ടപ്പെട്ടത് അവരെ നിങ്ങൾ അവരെ പണി പരിഗണിച്ചാൽ മതി അല്ലാതെ ഇവിടെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും മുഖ്യമന്ത്രി എന്ത് നല്ല കാര്യം ചെയ്താലും നല്ലതെന്ന് പറയാനൊന്നും പോകുന്നില്ല ബി ജെ പി കാരും നല്ലതെന്ന് പറയാൻ പോകുന്നില്ല ആ ഇടതുപക്ഷ വിരുദ്ധതയാണ് എൻ്റെ ബേസിക്കലി ഉള്ള രാഷ്ട്രീയം ഞാൻ എല്ലായിടത്തും പണ്ടും പറഞ്ഞിട്ടുള്ളതാണ് അത് അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ ഞാനെൻ്റെ ഉള്ളിലൊരു കമ്മ്യൂണിസം ഉണ്ടാകും കാരണം കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നത് തെറ്റുകൾക്കെതിരെ ചോദ്യം ചെയ്യുക പൂർഷകളെ അടിച്ചമർത്തുക ഇതൊക്കെ നമ്മൾ കണ്ടിരുന്ന സിനിമകളിലൂടെ നമ്മൾ കണ്ടിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉള്ള ഒരാളാണ് ബേസിക്കലി ഞാൻ പക്ഷേ ഞാൻ എന്തുകൊണ്ട് ഇവർ എതിർക്കേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള പൂർഷകളാണ് ഇവർ

ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ തുടക്കത്തിൽ ഞാനും എൻ്റെ ഒരു ആറോ ഏഴോ എട്ടോ സുഹൃത്തുക്കൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് നമ്മളുടെ ഏറ്റവും എടുത്ത് കാരണം എല്ലാവർക്കും സഹായിക്കണമെന്നുണ്ടല്ലോ ഇപ്പോൾ അവരെ ഓരോരുത്തരും വന്നു അവരുടെ ഫേസ്ബുക്ക് അവർ പലരും ഫേസ്ബുക്കിലൊന്നും സജീവമൊന്നുമല്ല അവർ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു നമുക്കെല്ലാവരും കൂടെ ഒരു വലിയ കാര്യം ചെയ്യാം അപ്പോൾ അതിനുടനെ ഞാൻ പിരിച്ചു എന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചാരണം എൻ്റെ സമാധാനം ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്താണെന്ന് എഴുതിയേക്കുന്നത് പോലും മനസ്സിലാക്കാതെ എനിക്കെതിരെ ഈ ഡി അന്വേഷിക്കണം സത്യത്തിൽ ഇപ്പോൾ ഞാൻ ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഞാൻ ഒരു അത് പറയുന്നില്ല ഞാൻ എനിക്ക് തരുന്ന ഒരു ശമ്പളത്തിൻ്റെ ഒരു വിഹിതമാണ് ഞാനിപ്പോൾ ഈ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത് അത് എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്ന ഉള്ളൂ പക്ഷേ ഞാനത് കൊടുക്കാമെന്ന് പറയുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം കൊടുത്തേക്കുന്നത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ പൈസ കൊടുത്തേക്കുന്നത് ഇത് ഇന്ന് എൻ്റെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ സി പി എമ്മിൻ്റെ തന്നെ മെമ്പർ എന്നെ വിളിച്ചിട്ട് അവിടെ ആ രണ്ട് ചെറുപ്പക്കാർ മരണപ്പെട്ടു കടലിൽ പോയ സമയത്ത് മരണപ്പെട്ടു അവരുടെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റു വയ്ക്കണമെന്ന് ചോദിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ പിന്നെ നമ്മളിങ്ങനെ എനിക്കെന്തോ നമ്മൾ ഒരാൾ തരത്തിൽ സഹായിച്ചത് പറയാൻ താല്പര്യത്തുണ്ടോ വ്യക്തിപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് ദൈവം ഞാൻ വിശ്വസിക്കുന്ന ഒരു ഈശ്വരൻ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുന്നത് അല്ലാണ്ട് ആരും പിടിച്ചുപറിക്കാൻ പോയിട്ടൊന്നുമില്ല അങ്ങനെ പോകത്തതുമില്ല ഇതെല്ലാം നഷ്ടപ്പെട്ടാലും ഞാൻ പറയതുപോലെ ഇപ്പം ഈ കിടക്കുന്ന കറൗൺ ബ്ലാസയിൽ കിടക്കുന്ന അതേ സന്തോഷത്തോടി തന്നെ ഒച്ചിയുടെ ഏതെങ്കിലും ഒരു നഗരത്തിൽ കിടന്നുറങ്ങിയാലും ഞാൻ ഉറങ്ങുമെന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ള ആളാണ് അത് മാത്രമേ ധൈര്യം ഇപ്പോൾ പിന്നെ പിന്തുണയ്ക്കാൻ കുറേ പേരുണ്ട് പണ്ട് ആരും ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ തമാശയ്ക്ക് പറയാൻ പറഞ്ഞത് കൊല്ലാൻ വരുവാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിലാണ് പറയുകയാണെങ്കിൽ അപ്പോൾ ഞാൻ പല വിഷയങ്ങളിലും പണ്ടും പ്രതികരിക്കുമല്ലോ നമുക്ക് നമ്മളെ അടിക്കാൻ ില്ല ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് ഈ എന്താ ചെയ്യുന്നത് എന്ന് അറിയില്ല പ്രതിപക്ഷം എന്ത് ഉച്ചരിക്കുന്നു അതിനനുസരിച്ചായിരുന്നു നമ്മൾ അത് അറിഞ്ഞു വന്നിരുന്നു പ്രതിപക്ഷം സംസാരിക്കുന്നു പ്രശ്നമേറ്റു സംസാരിക്കുന്നു അങ്ങനെയൊക്കെയായിരുന്നു ഒരു ജനം സംസാരിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിക്കുക പറഞ്ഞില്ല പ്രത്യേകിച്ച് ഒരു നടനോ അല്ലെങ്കിൽ സംവിധായകനോ ഇതിനെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഇപ്പം അഖിൽമാരാർ എന്നുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് നമ്മളുടെ സമൂഹത്തിലേക്ക് വരുന്ന ജനങ്ങൾക്കും കൂടി പ്രതികരിക്കേണ്ട ഒരു രീതിയിലല്ലേ നമ്മളെല്ലാവരും നമ്മൾ എല്ലാവരും പ്രതികരിക്കണമെന്നേ നമ്മളെല്ലായ്പ്പോഴും നമുക്ക് നഷ്ടങ്ങളുണ്ടാകും എൻ്റെ അടുത്ത് ഇന്നെൻ്റെ എൻ്റെ അമ്മ എനിക്ക് അയച്ച ഒരു വോയിസ് ആണ് അതായത് ഇത് ഇത് എൻ്റെ അടുത്ത് അമ്മ മാത്രമല്ല എല്ലാവരും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്

ഞാൻ മൂത്ര ചങ്ങര അയാൾ ആൾക്കെങ്കിലും നിയമസഭയെ മറുപടി കൊടുക്കാത്താ ഏറ്റവും ഞാൻ നിങ്ങൾ ആലോചിച്ചു മുഖ്യമന്ത്രി പിണറായി വിജയൻ സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധത്തിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പേടിച്ചിട്ടല്ലേ അക്കൗണ്ടിൽ അങ്ങ് പൈസ വരുന്നില്ലേ നാല് ദിവസം കൊണ്ട് അബ്ദുറഹ്മാന് വേണ്ടിയിട്ട് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ച മലയാളി സമൂഹം നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ അമ്പത്തഞ്ചോ അറുപതോ കോടി അങ്ങനെ വന്നിട്ടു പാർട്ടിക്കാരുണ്ട് എത്ര പാർട്ടി മെമ്പർ ഉണ്ടോ സി പി എം പാർട്ടിക്ക് കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത് ഒരു കോടിക്ക് വേണ്ടി ആൾക്കാരാണ് ഇടതുപക്ഷത്തിന് മൊത്തത്തിൽ വോട്ട് ചെയ്തത് ഒരു കോടിക്ക് മുകളിൽ ആൾക്കാരാണ് അവർ ആയിരം രൂപ വെച്ച് അവർ സംഭാവന കൊടുത്താൽ വരും ആയിരം കോടി അതായത് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്ത് അവർ കൊടുത്താൽ ആയിരം ആയിരം കോടി വരും പാർട്ടി മെമ്പർമാരുണ്ട് ഏതാണ്ട് ഒരു പത്ത് മുപ്പത് ലക്ഷത്തോളം അവർ അവർ കൊടുത്താൽ അവർ പത്തൊന്ന് നൂറ് കോടി രൂപ കൊടുക്കട്ടെ ഇവരൊക്കെ കൊടുക്കട്ടെ മുഖ്യമന്ത്രിക്ക് എന്താ പൈസ കേട്ടാ പാർട്ടിക്കാർ കൊടുക്കുന്നില്ല ബാക്കി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കാര്യം മുല്ല ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടും സമയത്ത് ഈ രീതിയിലാണ് ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അപ്പോൾ ചെയ്തോണ്ടിരിക്കുന്നതിനെതിരെ ആ വിഷയം ഞാൻ അതിനകത്ത് അഭിപ്രായം പറയണം അതിനെ കുറിച്ച് എനിക്ക് പഠിക്കണം നമ്മള് ഞാനിങ്ങോട്ട് വന്നിട്ട് ഈ കോളം ക്ലാസ്സിൽ എടുത്ത് വന്ന് കയറിയെന്ന് വെച്ചോ ഞാനെ ഇങ്ങോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് അതിന്റെ ഓണറെടുത്ത് ഇത് മിക്കവാറും പൊളിയും കേട്ടോ എന്ന് എനിക്ക് ചുമ്മാ പറയാൻ പറ്റില്ലല്ലോ പറയണമെങ്കിൽ എനിക്കതിനെ കുറിച്ച് അറിയണം അപ്പം നമ്മളിപ്പം ഇതിപ്പം ആൾക്കാർക്കൊരു ഭീതിയാണ് അങ്ങനെ സംഭവിച്ചാൽ ശരിയാണ് ഭയങ്കര വലിയ വലിയൊരു ഭീതി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ഒരു വിഷയമാണത് അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ട് നമ്മളൊരു അഭിപ്രായം പറയുമ്പം നമ്മളെ വിശ്വസിക്കുന്ന ഒരു ജനം ഉണ്ടെങ്കിൽ ഞാൻ വെറുതെ കാടടച്ച് ചുമ്മാ സംസാരിച്ചിട്ട് കാര്യമില്ല ഒരു വിഷയത്തിൽ അപ്പം അതുകൊണ്ട് അത് ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കിയതിനു ശേഷം പറയാം പിന്നെ ചില വിഷയങ്ങൾ നമ്മളിപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ പ്രതികരിച്ചു മുമ്പ് ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിച്ചു നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ശബ്ദം ഉയർത്തുന്നത് നാളെ നടക്കുന്ന അനീതികളെ തടയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു ശബ്ദം ഉയർന്നതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ദുരിതാശ്വാസ നിധി ഇവർ ഒരുപക്ഷെ കറക്റ്റായിട്ട് വിനിയോഗിച്ചാൽ അത് നമ്മുടെ ഒരു വിജയമല്ലേ അത്രയേ ഉള്ളൂ അതുപോലെ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ബിഗ് ബോസിലെ പ്രശ്നം പറഞ്ഞത് നാളെ അവിടെ ധൈര്യപൂർവ്വം കുട്ടികൾക്ക് പോയി ഈ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത് ജനുവനായിട്ട് കയറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മളന്ന് ഉയർത്തിയൊരു ശബ്ദമാണ് ഈ നമ്മളെല്ലാവരും ഇപ്പൊ കരയുന്ന കുഞ്ഞിനെ പാലുള്ള അത്തരം ഒരു കരച്ചിൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒപ്പം കരയാനും ചെയ്തോണ്ടിരിക്കുന്നത് പേരുണ്ടായിരുന്നു പണ്ടാരും പാന്റെ പ്രസവളിച്ചില് മാറും